CPM കബാലികൾ വെട്ടിക്കൊലപ്പെടുത്തിയ ശരത് ലാൽ കൃപേഷ് രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് Pandikkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും സ്മൃതി സംഗമവും സംഘടിപ്പിച്ചു. പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സഫീർ ജാൻ ഉദ്ഘാടനം ചെയ്തു.
ധീരനായ കൃപേഷേ, ധീരനായ ശരത്തിലാലെ, ധീരനായ ശരത്തിലാലെ, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, മൂവർണ്ണക്കൊടി കൈകളിലേന്തി, മൂവർണ്ണക്കൊടി കൈകളിലേന്തി, മതേതരത്വം പോറ്റി വളർത്തിയ, മതേതരത്വം പോറ്റി വളർത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ധീരരായ നേതാക്കന്മാർ, ധീരരായ നേതാക്കന്മാർ. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചതിന് വേണ്ടി, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അവിടെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളെ സഹായിച്ചതിന്റെ പേരിൽ അവിടെ കല്യാണങ്ങളിലും അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം ചെയ്തും അവിടുത്തെ കുട്ടികൾക്ക് ട്യൂഷൻ സെന്റർ നൽകിയും അവിടുത്തെ പാവപ്പെട്ടവരെ എന്നും ചേർത്ത് നിർത്തിയ രണ്ട് നാടിന് ഉപകാരപ്രദമായി മുന്നോട്ട് നയിക്കുന്ന രണ്ട് ചെറുപ്പക്കാരെയാണ് അതിദാരുണമായി കൊലപ്പെടുത്തി കൃപേഷിനെയും ശരത്ലാലിനെയും. കൃപേഷും ശരത്ലാൽ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാർ അമ്പലത്തിലെ ഉത്സവ കമ്മിറ്റിയുടെ തലേ ദിവസം കമ്മിറ്റി കഴിഞ്ഞ് തന്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് അതിക്രൂരമായി ഡിവൈഎഫ്ഐയുടെയും CPM-ന്റെയും ഗുണ്ടകൾ ചേർന്ന് ബാക്കിൽ നിന്ന് ബൈക്കിൽ നിന്ന് വെട്ടിവീഴ്ത്തി തായിട്ട് അതിക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവമാണ് ഞാനും നിങ്ങളും കണ്ടത്. കേരളക്കരയാകെ ഞെട്ടിക്കുന്ന നിഷ്ഠൂരമായ കൊലപാതകമാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളും ചെയ്തത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുൽഫീക്കർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി റാഷിദ്, സൽമാൻ കക്കുളം, യാസർ Pandikkad, ചെറി Pandikkad, ബിൻസിൽ, വിജീഷ് വെട്ടിക്കാട്ടിരി തുടങ്ങിയവർ സംബന്ധിച്ചു. East Live Pandikkad.